ടെക് ലോകത്ത് 30 വർഷം ഇത്രയും കാലം പിടിച്ചു നിൽക്കുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്, അല്ലേ? പക്ഷെ വെറുതെ പിടിച്ചു നിൽക്കുകയല്ല, തുടർച്ചയായി വളർന്നുകൊണ്ടിരിക്കുക. അതെങ്ങനെയാണ് സാധിക്കുന്നത്? ഒരുപക്ഷെ അതിന്റെ ഉത്തരം പേഴ്സിസ്റ്റന്റ് സിസ്റ്റംസ് എന്ന ആ പേരിൽ തന്നെയുണ്ടാകും. നമുക്കൊന്ന് നോക്കാം എന്താണ് അവരുടെ ഈ വിജയരഹസ്യമെന്ന്. നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഈയൊരു സംഖ്യയിൽ നിന്ന് തന്നെ തുടങ്ങാം. $11 ബില്യൺ. അതാണ് പേഴ്സിസ്റ്റന്റ് സിസ്റ്റംസിന്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. ഇതൊരു വെറും നമ്പറല്ല. ടെക് ലോകത്ത് അവർ എവിടെ നിൽക്കുന്നുവെന്ന് ഒറ്റയടിക്ക് കാണിച്ചു തരുന്ന ഒരു കണക്കാണിത്. അപ്പോ ആ 11 ബില്യൺ എന്ന വലിയ സംഖ്യ എവിടെ നിന്നാണ് വരുന്നത്? അതിന് പിന്നിലെ ശക്തി എന്താണ്? ദാ ഇതാണ് കഴിഞ്ഞ ഒരു വർഷത്തെ മാത്രം വരുമാനം, $1.6 ബില്യൺ. അതായത് ഇത് വെറുതെ ഊതിപ്പരിപ്പിച്ചൊരു കണക്കല്ല, യഥാർത്ഥ ബിസിനസ്സിലൂടെ നേടിയെടുത്തൊരു വിജയമാണ് നമ്മളീ കാണുന്നത്. അപ്പോ ചോദ്യമിതാണ്, ഇത്രയും പണം അവർ എങ്ങനെയാ ഉണ്ടാക്കുന്നത്? സിമ്പിളായി പറഞ്ഞാൽ അവർ മറ്റു കമ്പനികളെ ടെക്നോളജി ഉപയോഗിച്ച് അടിമുടി മാറ്റാൻ സഹായിക്കുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ ഏറ്റവും വലിയ സംഭവമായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ച്. അതിലൊരു സ്പെഷ്യലിസ്റ്റ് ടീമാണ് പേഴ്സിസ്റ്റന്റ്. ഓക്കെ, അപ്പോ ആ വലിയ നമ്പറുകളൊക്കെ നമ്മൾ കണ്ടു. ഇനി നമുക്ക് കുറച്ചുകൂടി ഡീപ്പായിട്ട് നോക്കാം. എന്താണ് ഈ വിജയത്തിന്റെ പിന്നിലെ യഥാർത്ഥ എഞ്ചിൻ? കാരണം ഈ കണക്കുകൾക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. ഇവിടെ നോക്കൂ, ഓരോ വർഷവും വരുമാനത്തിൽ ഏകദേശം 20% വളർച്ചയാണ് കാണിക്കുന്നത്. കിട്ടുന്ന പുതിയ ഓർഡറുകളുടെ മൂല്യം നോക്കിയാൽ അത് അവരുടെ ഇപ്പോഴത്തെ വരുമാനത്തെക്കാൾ കൂടുതലാണ്. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണെന്നറിയോ? ഈ കമ്പനി ഇപ്പോൾ അതിവേഗം വളരുന്നു എന്ന് മാത്രമല്ല, അവരുടെ ഭാവിയിലെ വളർച്ച കൂടി ഉറപ്പിക്കുന്നുണ്ട്. പക്ഷേ ഒന്നോർക്കണം, ഈ കാണുന്ന വളർച്ചയും ഈ വിജയമൊന്നും ഒറ്റ രാത്രി കൊണ്ടുണ്ടായതല്ല കേട്ടോ. ഇതിനു പിന്നിൽ പതിറ്റാണ്ടുകൾ നീണ്ട ഒരു വലിയ യാത്രയുണ്ട്. നമുക്ക് ആ യാത്രയിലെ പ്രധാനപ്പെട്ട ചില സ്റ്റോപ്പുകളിലൂടെ ഒന്ന് പെട്ടെന്ന് പോയി വരാം. അപ്പോ 1990-ൽ ഡാറ്റാബേസ് ടെക്നോളജിയിൽ തുടങ്ങിയൊരു ചെറിയ കമ്പനി 2010 ആയപ്പോഴേക്കും അവർ ഓഹരി വിപണിയിൽ ഒരു തരംഗമായി മാറി. പിന്നെ അവിടുന്ന് ഡിജിറ്റൽ എഞ്ചിനീയറിംഗിലേക്ക്, ഇപ്പോഴിതാ പൂർണ്ണമായും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്ക്. അതായത് കാലത്തിനനുസരിച്ച് വെറുതെ മാറുകയായിരുന്നില്ല അവർ, എപ്പോഴും കാലത്തിനു ഒരുപടി മുന്നേ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോ ഈ വലിയ യാത്രയൊക്കെ കഴിഞ്ഞ് അവരിപ്പോൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്? ഇന്ന് എന്താണ് അവരുടെ വളർച്ചയുടെ പ്രധാന ഇന്ധനം? ആർക്കു വേണ്ടിയാണ് അവർ ശരിക്കും ജോലി ചെയ്യുന്നത്? ഈ കാണുന്ന പ്രവർത്തനങ്ങളുടെയെല്ലാം യഥാർത്ഥ നട്ടെല്ലെന്ന് പറയുന്നത് അവരുടെ ജീവനക്കാർ തന്നെയാണ്. ലോകമെമ്പാടുമായി 26,500-ലധികം എക്സ്പേർട്സ്. ഈ ഒരു വലിയ ടീം തന്നെയാണ് അവരുടെ ഗ്ലോബൽ ഓപ്പറേഷൻസിന് ശക്തി കൊടുക്കുന്നത്. അവർ പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത് മൂന്ന് വലിയ ഇൻഡസ്ട്രീസിലാണ്. ഒന്ന് ടെക്നോളജി, പിന്നെ ബാങ്കിംഗ്, അതുപോലെ ഹെൽത്ത് കെയർ. ഇതിനുവേണ്ടി അവരുപയോഗിക്കുന്ന ടൂൾസ് എന്തൊക്കെയാണെന്നോ? ഡേറ്റ, AI, cloud, automation. ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ ഏറ്റവും പവർഫുള്ളായ എല്ലാ ടെക്നോളജിയും അവരുടെ കയ്യിലുണ്ട്. അവരുടെ ക്ലയന്റ്സ് ആരൊക്കെയാണെന്ന് കേട്ടാൽ നമ്മളൊന്ന് ഞെട്ടിപ്പോകും. ലോകത്തിലെ ടോപ്പ് ടെക് കമ്പനികൾ, ഏറ്റവും വലിയ ബാങ്കുകൾ, ഇവരൊക്കെയാണ്.
ഈ വലിയ കമ്പനികളൊക്കെ പേഴ്സിസ്റ്റന്റിനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിനൊരൊറ്റ അർത്ഥമേയുള്ളൂ: അവർ ചെയ്യുന്ന ജോലി അത്രയ്ക്ക് ഗംഭീരമാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പക്ഷെ പെർസിസ്റ്റന്റ് എപ്പോഴും നോക്കുന്നത് ഭാവിയിലേക്കാണ്. അവരുടെ ഏറ്റവും വലിയ ബെറ്റ് അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലാണ്. അതാണല്ലോ ഭാവിയുടെ ടെക്നോളജി. റീ ഇമാജിൻ എന്ന വാക്കിനകത്ത് അവർ AI എന്നെഴുതിയിരിക്കുന്നത് കണ്ടില്ലേ? അത് വെറുതെയല്ല, അതവരുടെ സ്ട്രാറ്റജിയാണ്. ബിസിനസ്സുകൾ പ്രവർത്തിക്കുന്ന രീതിയെ തന്നെ AI ഉപയോഗിച്ച് പുനർവിഭാവനം ചെയ്യുക, അല്ലെങ്കിൽ മാറ്റിയെഴുതുക, അതാണ് അവരുടെ ലക്ഷ്യം. അപ്പോ ഇതെങ്ങനെയാണ് അവർ പ്രാവർത്തികമാക്കുന്നത്? അതിനവർക്ക് വളരെ വ്യക്തമായ ഒരു 4 സ്റ്റെപ്പ് പ്ലാനുണ്ട്. സ്റ്റെപ്പ് 1, കമ്പനികളുടെ ഡേറ്റയെ AI ഉപയോഗിക്കാൻ പാകത്തിലാക്കുക. സ്റ്റെപ്പ് 2, ആ AI വെച്ച് ടെക്നിക്കൽ പ്രൊഡക്ടിവിറ്റി കൂട്ടുക. സ്റ്റെപ്പ് 3, ബിസിനസ് പ്രൊഡക്ടിവിറ്റിയും കൂട്ടുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ് 4, ഇതെല്ലാം വളരെ ഉത്തരവാദിത്തത്തോടെ ചെയ്യുക. ഈ സ്ട്രാറ്റജിയൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷേ ഇതൊക്കെ ശരിക്കും വർക്കാവുന്നുണ്ടോ, അതോ വെറുതെ കടലാസിൽ മാത്രമാണോ? നമുക്ക് നോക്കാം കണക്കുകൾ എന്തു പറയുന്നു എന്ന്. ഈ കണക്കുകൾ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ഈ വളർച്ചയൊക്കെ ഈയിടെ തുടങ്ങിയതല്ലേ? ഇതൊരു ലക്ക് ഫാക്ടർ മാത്രമാണോ? ഭാഗ്യമോ? ഒരിക്കലുമല്ല. ഈ ഡേറ്റ ഒന്ന് നോക്കൂ. തുടർച്ചയായി 23 ക്വാർട്ടേഴ്സ്, അതായത് ഏകദേശം 6 വർഷം, ഓരോ 3 മാസം കൂടുമ്പോഴും അവരുടെ വരുമാനം കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഇതിനെ സ്ഥിരത എന്നല്ലാതെ വേറെന്താണ് നമ്മൾ വിളിക്കേണ്ടത്? മാത്രമല്ല, ഇത് വെറുമൊരു സ്ഥിരമായ വളർച്ചയല്ല, ഇത് ആക്സലറേറ്റ് ചെയ്യുന്നൊരു വളർച്ചയാണ്. നോക്കൂ, 2021-ൽ 13 ശതമാനമായിരുന്നെങ്കിൽ 2023 ആയപ്പോഴേക്കും അത് 35 ശതമാനത്തിലേക്കാണ് കുതിച്ചുയർന്നത്. ഒരു കമ്പനി അതിന്റെ പീക്കിലെത്തുമ്പോൾ നമ്മൾ കാണുന്നൊരു കാഴ്ചയാണത്.
ശരി, ലാഭവും വളർച്ചയുമൊക്കെ ഒരു വശത്ത്. പക്ഷേ ഒരു വലിയ കമ്പനിയുടെ വിജയമെന്നു പറയുന്നത് അവരുടെ ബാലൻസ് ഷീറ്റിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ലല്ലോ. അവർ സമൂഹത്തിനും നമ്മുടെ പരിസ്ഥിതിക്കും എന്ത് തിരികെ നൽകുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഈ കണക്കുകൾ ശരിക്കും ഇംപ്രസീവാണ്. അവരുപയോഗിക്കുന്ന കറണ്ടിന്റെ 60 ശതമാനത്തിൽ കൂടുതലും റിന്യൂവബിൾ എനർജിയാണ്. ഉണ്ടാക്കുന്ന വേസ്റ്റിന്റെ 99 ശതമാനവും അവർ റീസൈക്കിൾ ചെയ്യുന്നുണ്ട്. ഇത് കാണിക്കുന്നത് അവർ ഈ വിഷയത്തെ എത്ര ഗൗരവത്തോടെയാണ് കാണുന്നതെന്നാണ്. അപ്പോ ഈ ഉത്തരവാദിത്തം അവരുടെ ഓഫീസിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. സയൻസ്, ടെക്നോളജി ഫീൽഡിലുള്ള അവരുടെ ക്ലയന്റുകളോടൊപ്പം ചേർന്ന് ലോകം നേരിടുന്ന പല വലിയ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കാണാൻ അവരും ഒരുമിച്ച് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പേഴ്സിസ്റ്റന്റ് സിസ്റ്റംസിന്റെ ഈ ഒരു യാത്ര അവസാനം നമ്മളൊരു വലിയ ചോദ്യത്തിലേക്കാണ് എത്തിക്കുന്നത്. AI കാരണമെല്ലാം മിന്നൽ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് എന്താണ് ശരിക്കും പേഴ്സിസ്റ്റന്റ് ആയിരിക്കാൻ എന്നതിന്റെ അർത്ഥം? ഒരുപക്ഷേ ഉത്തരം ഇതായിരിക്കാം: മാറുന്ന ലോകത്തിനനുസരിച്ച് എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക, സ്വയം നവീകരിക്കുക, പിന്നെ പേര് സൂചിപ്പിക്കുന്നത് പോലെ സ്ഥിരോത്സാഹത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക.